നമസ്കാരം. വീട്ടിയെ പറ്റി, അതായത് റോസ്വുഡിനെ പറ്റിയാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. റോസ്വുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, പക്ഷെ ഞാൻ വളരെ കുറച്ചേ പറയുന്നുള്ളൂ. തേക്കിനെ പോലെ തന്നെയുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട് വീട്ടി. പഴയ കാലത്തൊക്കെ പ്രതാപികളായിട്ടുള്ള വീട്ടുകാരുടെ വീട്ടിലെ ഫർണിച്ചർ മാത്രമേ വീട്ടി കാണുള്ളൂ. കാരണം അത്രയും വിലയായിരുന്നു വീട്ടി. വീട്ടിയെല്ലാം കയറ്റി പോകുമായിരുന്നു. പ്രധാനമായിട്ട് കയറ്റി പോയിരുന്നത് ഈ ഗിത്താറിൻ്റെ വയലിൻ്റെ ഒക്കെ ആ ഫ്രെയിമൊക്കെ ഉണ്ടല്ലോ, ആ ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ, അത് മുഴുവൻ വീട്ടിയാണ്. പിന്നെ കത്തിപ്പിടി, അതിനൊക്കെ ജപ്പാനിലേക്കും അതുപോലെ മറ്റ് വിദേശങ്ങളിലേക്കും കാര്യമായിട്ട് വെനീർ ഉണ്ടാക്കാനൊക്കെ കയറ്റിപ്പോയിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലീഷുകാരിവിടെ വന്നിട്ട് ബൾക്കായി കയറ്റിപ്പോയിരുന്ന മരങ്ങൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയിരുന്നത് ഈട്ടിയും തേക്കുമാണ്. ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച്, ഇപ്പോഴത്തെ ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച് കുറേ കാലമായിട്ട് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് തടികളായിട്ടൊന്നും കയറ്റി പോകുന്നില്ല, കയറ്റി പോകാൻ പാടില്ല. അറുത്ത് ഉരുപ്പടികളായിട്ട് സ്ലൈസ് ചെയ്തിട്ട് കൊണ്ടുപോകാം. അതുകൊണ്ടാണ് ഇപ്പോൾ ജപ്പാനിലേക്കോ മറ്റു യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ ഈട്ടി സ്ലൈസാക്കി വെനീർ പോലെ അതേപോലെ വളരെ കനം കുറച്ച് രീതിയിലാക്കിയിട്ട് കത്തിപ്പിടിക്കും മറ്റ് സംഗീതോപകരണങ്ങൾക്കായിട്ട് നേരത്തെ പറഞ്ഞ പോലെ കയറ്റി പോകുന്നത്. അതിപ്പോൾ വളരെ കുറഞ്ഞു. അതുകൊണ്ട് കയറ്റി പോകുന്നതിനുള്ള മാർക്കറ്റും കുറവാണ്, മൊത്തത്തിൽ മാർക്കറ്റ് കുറഞ്ഞു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ വാസ്തവത്തിൽ കയറ്റിപ്പോയിരുന്ന ഈട്ടി 4 തരമുണ്ട്. കോമണായിട്ട് 2 തരം എന്ന് പറയുന്നത് വെച്ചാലും ശരിക്കും പറഞ്ഞാൽ 4 തരമുണ്ട്. അതിൻ്റെ ക്രോസ് സെക്ഷൻ ഞാനിവിടെ കാണിച്ചു തരാം. അത് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാം. ഒന്ന് വയലറ്റ്, വയലറ്റ് ഇങ്ങനെ ഗ്രെയിൻസൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ, വയലറ്റ് റിങ്സ് പോലെയൊക്കെ കാണാം. പിന്നെ ഒന്ന് റെഡിഷ് കളറ്. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് സ്വതവേ കാണുന്നത്. പിന്നെ ഒന്ന് ബ്ലാക്ക്, കരിവീട്ടി ബ്ലാക്ക് നാട്ടിൻപുറത്ത് കാണുന്ന ഒരു തരമുണ്ട്. അതിനെന്തോ ഒരു പ്രത്യേക പേരുണ്ട്. എനിക്ക് സാധാരണ ഈട്ടി ഈട്ടി എന്ന് മാത്രമേ പറയുള്ളൂ. അതിന് വേറെ എന്തോ ഒരു ബോട്ടാണിക്കൽ നെയിം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കത് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. ആ കൊത്തുപണി ചെയ്തേക്കുന്ന ആനയുടെ രൂപം കണ്ടില്ലേ, അതൊക്കെ അത്ര ഈട്ടിയാണ്. മറ്റേ കരിവീട്ടി അതിൻ്റെ അടുത്ത് കാണിക്കാനായിട്ടില്ല, കരിവീട്ടി ബ്ലാക്ക്. അപ്പോൾ ശരിക്കും 4 തരമുണ്ട്. കോമണായിട്ട് 2 തരമാണ് കൂടുതൽ കാണുക. അതാണ്. മറ്റൊരു മരത്തിനും വെള്ളയും അതിൻ്റെ തൊലിയും കളഞ്ഞിട്ട് ലേലത്തിൽ വയ്ക്കില്ല. വീട്ടി മാത്രം ഇതിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. വീട്ടി മരങ്ങൾ കംപ്ലീറ്റ് ഡ്രസ്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളയും തൊലിയൊക്കെ കളഞ്ഞ സാധനമാണ് ലേലത്തിൽ വയ്ക്കുക. അതേപോലെ മാർക്കറ്റിലായാലും അങ്ങനെയാണ് വരിക. അപ്പോൾ എന്താ അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ വീട്ടിൽ തടി എടുത്ത് അറക്കുമ്പോൾ ശരിക്കും ഔട്ടേൺ കിട്ടും, ഒന്നും പോകാനുണ്ടാവില്ല, വിറകുണ്ടാവില്ല, വേസ്റ്റ് ഉണ്ടാവില്ല. അതാണ് ഈട്ടിയുടെ ഒരു മറ്റൊരു പ്രത്യേകത. പിന്നെ ഈട്ടി ചെലു പിടിക്കും കേട്ടോ, ദ്രവിക്കും. മണ്ണിൽ കിടന്നാൽ ദ്രവിക്കും, ചെലു പിടിക്കും.
നമ്മൾ ഈ പറയുമ്പോൾ വളരെ പ്രമാദമായ മരമാണെന്ന് ഇരുന്നാലും ഈ മരം പെട്ടെന്ന് ചെതൽ വന്ന് നശിച്ചു പോകും. മണ്ണിൽ ഓപ്പണായിട്ട് ഇങ്ങനെ വെയിലും മഴയൊക്കെ കൊണ്ട് കിടന്നാൽ അത് ചെതൽ കയറി നശിച്ചു പോകും.
അപ്പോൾ പണ്ടുണ്ടായിരുന്ന മാർക്കറ്റൊന്നും ഇപ്പോൾ ഈട്ടിക്ക് ഇല്ല. ഒന്നാമത് കയറ്റുമതി ഇല്ല. പിന്നെ ഈ സാധനം വീട്ടിക്ക് വരെ ഇപ്പോൾ സാധാരണക്കാരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏത് മരം എടുത്താലും സ്റ്റെയിൻ ചെയ്ത് വീട്ടി പോലെയാക്കാം. ഉദാഹരണത്തിന് ഇതിപ്പോൾ ഈ ആന കണ്ടില്ലേ, ഇത് മഹാഗണിയാണ്. മഹാഗണി സ്റ്റെയിൻ ചെയ്തിട്ടാണ് ഈട്ടിയുടെ കളറാക്കിയിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഞങ്ങൾ ചേർപ്പ് എന്ന് പറഞ്ഞാൽ കൊത്തുപണിയുടെ കേന്ദ്രമാണ്. ഇവിടെ കോട്ടേജ് ഇൻഡസ്ട്രിയാണ് ശരിക്ക്, ഹാൻഡിക്രാഫ്റ്റ്സ് ഇവിടെ ധാരാളമുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന മറ്റുള്ള വില കുറഞ്ഞ മരങ്ങളാണ്. അതെല്ലാം ഉപയോഗിച്ച് ആനകളെയും മറ്റുള്ള രൂപങ്ങളെയും ഉണ്ടാക്കിയിട്ട് വീട്ടി പോലെയാക്കിയിട്ട് വീട്ടിയുടെ സ്റ്റെയിൻ ചെയ്ത് കളർ മാറ്റുകയാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടിക്ക് വാസ്തവത്തിൽ ഒറിജിനൽ വീട്ടിക്ക് മാർക്കറ്റില്ല. ഇപ്പോൾ ലേലത്തിലൊക്കെ പോയാൽ ഡെപ്പോകളിൽ തേക്കിൻ്റെ അതേ വിലയ്ക്ക് വീട്ടി കിട്ടും, വലിയ മാറ്റമില്ല. വളരെ അപൂർവം ചില തടികളെ എക്സ്പോർട്ട് ചെയ്യാവുന്ന ക്വാളിറ്റി ഉള്ളത് എക്സ്പോർട്ടേഴ്സ് കൂടിയ വിലയ്ക്ക് എടുക്കുന്നുണ്ട്, എന്നാലും കുറവാണ്. സാധാരണ ഇപ്പോൾ ഈട്ടി ഉപയോഗിക്കൽ വളരെ കുറവാണ്, ഫർണിച്ചറിന് ഉപയോഗിക്കൽ.